സിനിമയിൽ അനുവാദമില്ലാതെ ഫോട്ടോ ഉപയോഗിച്ചെന്ന പരാതിയിൽ ആന്റണി പെരുമ്പാവൂരിന് 2 ലക്ഷം രൂപ പിഴ. മുൻസിഫ് കോടതിയുടേതാണ് വിധി. ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് മോഹൻലാൽ നായകനായി എത്തിയ ഒപ്പം സിനിമയിൽ അനുവാദമില്ലാതെ അപകീർത്തി വരും വിധം അധ്യാപികയുടെ ഫോട്ടോ ഉപയോഗിച്ചുവെന്നാണ് പരാതി. കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജ് അധ്യാപികയായ പ്രിൻസി ഫ്രാൻസിസാണ് പരാതി നൽകിയത്. ഒപ്പം സിനിമയിൽ പ്രിൻസി ഫ്രാൻസിസിന്റെ ഫോട്ടോ അനുവാദമില്ലാതെ ഉൾപ്പെടുത്തിയതായാണ് പരാതിയിൽ പറയുന്നത്. സിനിമയുടെ 29-ാം മിനിറ്റിൽ പോലീസ് ക്രൈം ഫയൽ മറിക്കുമ്പോൾ ക്രൂരമായി കൊല്ലപ്പെട്ട യുവതിയുടെ ഫോട്ടോ എന്ന നിലയിലാണ് പ്രിൻസി ഫ്രാൻസിസിന്റെ ഫോട്ടോ ഉപയോഗിച്ചത്. ബ്ലോഗിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അനുമതിയില്ലാതെ ഉപയോഗിച്ചത് മാനസിക വിഷമത്തിന് കാരണമായെന്ന് കാണിച്ച് കൊരട്ടി പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ല. 2017-ൽ ചാലക്കുടി കോടതിയിൽ പരാതി നൽകി. ആന്റണി പെരുമ്പാവൂർ, പ്രിയദർശൻ എന്നിവർക്ക് പുറമെ അസിസ്റ്റന്റ് ഡയറക്ടർ മോഹൻദാസിനെയും കേസിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഫോട്ടോ അധ്യാപികയുടേതല്ലെന്നാണ് എതിർകക്ഷികൾ വാദിച്ചത്. സിനിമയിൽ നിന്ന് ഈ ഭാഗം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും സിനിമാ പ്രവർത്തകർ നിഷേധിച്ചു. ഇപ്പോഴും സിനിമയിൽ നിന്ന് ഈ ഫോട്ടോ ഒഴിവാക്കിയിട്ടില്ല. 8 വർഷമായി നിയമപോരാട്ടം നടത്തിയാണ് നീതി ലഭിച്ചതെന്നും സാധാരണക്കാരായ സ്ത്രീകൾക്കായാണ് നിയമ നടപടികൾക്ക് മുന്നിട്ടിറങ്ങിയതെന്നും പ്രിൻസി ഫ്രാൻസിസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നമ്മുടെ ഫോട്ടോ അനുവാദമില്ലാതെ സിനിമയിൽ വന്നിട്ടും ഇപ്പോഴും അവർക്കതൊരു പ്രശ്നമേയല്ല. എമ്പുരാന് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. 2 മിനിറ്റാണെങ്കിലും അത് കട്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചു. നമ്മൾ അവരോട് ആവശ്യപ്പെട്ടത് ആ ഫോട്ടോ ഒന്ന് ബ്ലർ ചെയ്യണമെന്നാണ്. അത് നിങ്ങളുടെ ഫോട്ടോയല്ല എന്നാണ് ഇപ്പോഴും അവർ പറയുന്നത്. ഇനിയെങ്കിലും നമ്മുടെ ഫോട്ടോ അതിൽ നിന്ന് മാറ്റൂ എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചതെന്നും പ്രിൻസി പറയുന്നു.